നമസ്കാരം. Narendra modi യോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഈ കേൾക്കുന്ന വാർത്ത ശരിയാണെങ്കിൽ എന്തു വില കൊടുത്തും ഭീകരവാദികൾക്ക് തിരിച്ചടി നൽകണം മോദിജി. The print report ചെയ്ത വാർത്തയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ആഴ്ച ജമ്മുവിലെ ദോഡയിൽ ആക്രമണം നടത്തിയതായി അവകാശപ്പെട്ട പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കശ്മീർ ടൈഗേഴ്സ് ഇന്ന് ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ നാല് സൈനികരുടെ ജീവൻ അപഹരിച്ച ആക്രമണത്തിന്റെ അനന്തരഫലങ്ങൾ പ്രദർശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. മരിച്ച സൈനികരിൽ ഒരാളെ ഭീകരവാദികൾ വികൃതമാക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള മൂന്ന് സൈനികർക്കും സമാനമായ പെരുമാറ്റം ലഭിച്ചുവെന്നും ഭീകരവാദികൾ അവകാശപ്പെടുന്നു. മറ്റൊരു ഏറ്റുമുട്ടലിൽ സൈനികർ ഒരു ഭീകരവാദിയുടെ ശരീരം വലിച്ചിഴച്ചതിന് പ്രതികാരമായാണ് ഇത് ചെയ്തതെന്ന് ഭീകരവാദികൾ അവകാശപ്പെടുന്നു. ദോഡയിലെ ഏറ്റവും പുതിയ കൊലപാതകങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ജമ്മു മേഖലയിലെ സുരക്ഷാ സേനയുടെ മരണസംഖ്യ അൻപത്തി ഒന്നായി ഉയർന്നതായി the print report ചെയ്യുന്നു. ഭീകരവാദികൾ പുറത്തുവിട്ട വീഡിയോയും പതിയിരുന്ന് ആക്രമണത്തെ സ്ഥിരീകരിക്കുന്നു. ഈ വർഷം മാത്രം ദോഡയിൽ നാല് ഇന്ത്യൻ സൈനികരും ജൂലൈ എട്ടിന് കത്വയിൽ അഞ്ച് ഇന്ത്യൻ സൈനികരും പൂഞ്ചിൽ മെയ് മാസത്തിൽ ഒരു ഇന്ത്യൻ വ്യോമസേന ജവാനും ജൂണിൽ ഒരു സി ആർ പി എഫ് ജവാനും ഉൾപ്പെടെ പതിനൊന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പതിനഞ്ച് വർഷത്തോളം സമാധാനപരമായിരുന്ന ജമ്മു ഡിവിഷനിലെ കൊലപാതകങ്ങളിൽ നിന്ന് ഉയർന്നുവരുന്ന പ്രശ്നകരമായ പ്രവണതയെക്കുറിച്ച് കഴിഞ്ഞ വർഷം നവംബറിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് the print ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു പുതിയ പാറ്റേൺ ഭീകരവാദികൾ പിന്തുടരുന്നുണ്ട്. സുരക്ഷാ സേന സാധാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ പതിയിരുന്ന് ആക്രമിക്കപ്പെടുകയോ അല്ലെങ്കിൽ വ്യാജ ഇന്റലിജൻസ് ഇൻപുട്ടുകൾ വഴി ആകർഷിക്കപ്പെടുകയോ ചെയ്തുകൊണ്ട് വിളിച്ചു വരുത്തി ആക്രമിക്കുകയാണ് ഭീകരവാദികൾ ചെയ്യുന്നത്. ഇങ്ങനെയാണ് the print report ചെയ്തിരിക്കുന്നത്. The പ്രിന്റിന്റെ റിപ്പോർട്ട് കമന്റ് ബോക്സിൽ നൽകാം. ചിലപ്പോൾ ഭീകരവാദികൾ പ്രോപ്പഗണ്ട വീഡിയോ ഇറക്കിയതാവാം. പക്ഷേ വീഡിയോയിൽ ഉള്ളത് ഇന്ത്യൻ സൈനികർ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. പഴയ വീഡിയോ ആണെങ്കിലും പുതിയ വീഡിയോ ആണെങ്കിലും ഭീകരവാദികൾ ഇങ്ങനെ നമ്മുടെ സൈന്യത്തെ വെല്ലുവിളിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ദുഃഖം തോന്നുന്നു. എല്ലാവരും ഉറ്റുനോക്കുന്നത് കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനമെടുക്കുമെന്നാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.